Hello my dear students, welcome back to Rans Learning Portal. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഫി സാറാണ് മക്കളെ. അപ്പൊ നിങ്ങൾ തമ്പനൈലിൽ കണ്ട പോലെ അല്ലേ, ക്രിസ്മസ് എക്സാമിന് ഇംഗ്ലീഷിൽ സാറേ ഞാൻ എവിടെയാണ് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിക്കൊണ്ടുള്ള ഒരു മറുപടിയായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. So my dear students, SSLC വിദ്യാർത്ഥികളെ, ക്രിസ്മസ് എക്സാം വരുന്നത് ഡിസംബർ 9-ാം തീയതിയാണല്ലേ. ഡിസംബർ 9-ാം തീയതി ഈ വരുന്ന എക്സാമിന് നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതിന് ഉത്തരമാണ് മക്കളെ. നോക്കിക്കോളൂ നിങ്ങൾ. ഇംഗ്ലീഷിൽ ടോട്ടൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും 5 യൂണിറ്റുകളാണുള്ളത്. ടോട്ടൽ 5 യൂണിറ്റുകൾ അല്ലേ. അങ്ങനെ 15 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. ക്ലിയർ? 15 ചാപ്റ്റേഴ്സ്. ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കണേ, ആദ്യത്തെ 4 യൂണിറ്റ് എന്നാണ് നിങ്ങൾക്ക് നിന്ന് ചോദ്യം വരുന്നത്. അതായത് 12 ചാപ്റ്റേഴ്സിന്റെ മക്കൾ എന്ത് ചെയ്യണം? പഠിക്കണം. 12 ചാപ്റ്റേഴ്സ് പഠിക്കണം. അതായത് ഇനി 12 ചാപ്റ്റേഴ്സിനെ കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് അല്ലെ, ഫസ്റ്റ് ക്വാർട്ടർ ഓണപ്പരീക്ഷയ്ക്ക് 2 യൂണിറ്റ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതായത് 6 ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? 6 ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ ഒരു 6 അഡീഷണൽ ആയിട്ട് അതിന്റെ ശേഷം എടുത്തു. അങ്ങനെ ടോട്ടൽ 12 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. സി സാർ, ഈ 12 ചാപ്റ്റേഴ്സിൽ നിന്ന് എത്ര മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും? 115 കേട്ടോ. 115 മാർക്കിന് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടാവും. പക്ഷെ നമുക്ക് 80 മാർക്ക് കിട്ടിയാൽ മതി. എത്ര മാർക്ക് കിട്ടിയാൽ മതി? 80 മാർക്ക് കിട്ടിയാൽ മതി കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടോ, ഞാൻ വരുന്ന കറക്റ്റ് സ്ട്രക്ചർ മനസ്സിലായിക്കോളൂ കേട്ടോ. ക്രിസ്മസ് എക്സാമിന് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ, അതായത് 2 യൂണിറ്റ് 6 ചാപ്റ്റേഴ്സ് നമ്മൾ ക്വാർട്ടർലി എക്സാമിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് എക്സാമിന് ഫോക്കസ് ചെയ്യേണ്ടത് 3-4 യൂണിറ്റുകളാണ്. ഏതാണ് പറ? 3-4 യൂണിറ്റുകൾ. അതായത് അതിൽ 6 ക്യാരക്ടേഴ്സ് അല്ലെ, ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ടോട്ടൽ 6 ചാപ്റ്റേഴ്സ് ഉണ്ടാവും. അതിൽ 2 പോം ഉണ്ടാവും, ഒരു പ്ലേ. നിങ്ങൾക്കറിയാൻ പറ്റും നെവർ നെവർ റെസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്ലേ ഉണ്ട് ഇല്ലേ. പിന്നെ ഏതാണ്? ഒരു സ്പീച്ച് ഉണ്ട്. ഒരു സ്പീച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഏതാണത്? Danger of a single story എന്ന് പറയുന്ന ഒരു സ്പീച്ച് പഠിക്കാനുണ്ട് അല്ലേ. ഇതിന് 2 സ്റ്റോറികൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇങ്ങനെ നോക്കൂ, 2 പിന്നെ 3 4 5 6, 2 പോമടക്കി 6 ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ക്രിസ്മസ് എക്സാമിന് പഠിക്കാനുള്ളത് കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടോളൂ. അപ്പൊ സാർ ഈ 6 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതിയോ? അപ്പൊ ഈ ഓൺ എക്സാമിന് എടുത്ത ബാക്കിയുള്ള 6 ചാപ്റ്റേഴ്സോ? ആ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് 12 മാർക്കിനുള്ള ചോദ്യമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നാലും ശ്രദ്ധിക്കണേ, 115-ൽ ഒരു 80 മാർക്കിൽ പുറത്ത് ഒരു 85 മാർക്ക്, ഞാൻ ഇങ്ങനെ പറയാട്ടോ, 85 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എവിടുന്ന് വരലുണ്ട്? ഈ സെക്കൻഡ്, തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് യൂണിറ്റ് എന്ന് വരലുണ്ട്. നമുക്ക് 80 മാർക്ക് എഴുതിയാൽ മതി. സി, ഏതെങ്കിലും ഒരു കുട്ടി ഫോർത്ത് യൂണിറ്റിലെയോ തേർഡ് യൂണിറ്റിലെയോ ഒരു ചാപ്റ്റർ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവൻ ഓൺ എക്സാമിന് പഠിച്ച പോർഷൻ എന്നുള്ള ഓപ്ഷൻ എടുത്താണ് എന്ത് ചെയ്യാൻ പറ്റും? എഴുതിക്കൊണ്ട് ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റും. നമ്മളെ കളി കംപ്ലീറ്റ് എന്താണ്? ഫുൾ മാർക്ക് മേടിക്കലാണ്. സി, ഇതിനെ തുടർന്ന് ഒരുപാട് വീഡിയോസ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ചാനലിലൂടെ ഇടുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് എക്സാമിലെ പേടി എങ്ങനെ മാറ്റാം അല്ലേ, എങ്ങനെ എക്സാമിന് ഇനി എങ്ങനെ പ്രിപ്പറേഷൻ നടത്തണം എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല മക്കളെ, കഴിഞ്ഞ 2023-ലെ ക്രിസ്മസ് എക്സാം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിൽ 80-ൽ 80 മാർക്ക് സെറ്റ് ആയിരിക്കും മക്കളെ. പിന്നെ ഗ്രാമർ പോർഷൻസ് ഒക്കെ നമ്മളിങ്ങനെ വയ്യെ വയ്യെ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്ത് ചെയ്ത് വരുന്നുണ്ട്. സോ my dear students, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം നമ്മളെ ചാനൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു കർത്തവ്യമാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. നിങ്ങളത് ചെയ്യുക. നിങ്ങളുടെ ഇംഗ്ലീഷിൽ 80-ൽ 80 മാർക്ക് ഞാൻ മേടിച്ച് തന്നിരിക്കുക തന്നെ ചെയ്യും മക്കളെ. So thank you very much.